അയ്യോ,
ഡാനുവിൻ്റെ ബർത്ത്ഡേ മന്താണ് കേട്ടോ ഇത്, ഒക്ടോബർ. അപ്പോൾ എല്ലാവരും പറയുമല്ലോ ബർത്ത്ഡേ മന്തിൽ അസുഖങ്ങൾ വരും അങ്ങനെയൊക്കെ. പെരുന്നാളിന് ഒരു ഇവിടെ പൊള്ളൽ ഉണ്ടായി, പക്ഷെ കുഴപ്പമില്ല കേട്ടോ. അത് കാണിച്ചു, അതൊക്കെ ഇപ്പോൾ ഏകദേശം ഉണങ്ങി വരാൻ തുടങ്ങി. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും വയറുവേദന വന്നു. എന്നിട്ട് സ്കൂളിൽ നിന്ന് പോയി കൊണ്ടുവന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഇപ്പോൾ വയറുവേദന കുറഞ്ഞു. രണ്ട് ദിവസം മുമ്പല്ലേ അതുണ്ടായി? രണ്ട് ദിവസം മുമ്പായിട്ട് അതുണ്ടായത്. എന്നിട്ട് ഇന്ന് വായയുടെ ഉള്ളിൽ ഒരു എന്താ പൊളം വന്നിട്ട് ഒന്നും കഴിക്കാൻ പറ്റണില്ല. അങ്ങനെ ഇന്ന് എത്രാം തീയതിയാ?
ഒമ്പത്. ഒമ്പത്.
ഒമ്പ ആ അവർ എട്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോകുന്നത്.
വാതിലടഞ്ഞിട്ടില്ലല്ലോ മേഡം.
അപ്പോൾ ഈ ബർത്ത്ഡേ മന്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല, ഇതൊക്കെ ശാസ്ത്രീയമായിട്ടുള്ള സത്യങ്ങളാണ്. മനസ്സിലായോ? അങ്ങനെ ഡാനുവിനെ ഡോക്ടറെ കാണിച്ചിട്ട് ഞങ്ങൾ തിരിച്ചെത്തി.
എന്നല്ലേ നടക്കാൻ പറഞ്ഞു?
ഒരാഴ്ച കൊണ്ട് ഡാനൂസ് എത്ര മരുന്നാണ് കഴിച്ചെന്നറിയും? കാണിച്ചേ കാണിച്ചു കേട്ടാ.
എന്നെ ഇറക്കി വിടും അതിൻ്റെ ഉള്ളിൽ നിന്ന്.
എനിക്കതല്ല, നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് ഒരാഴ്ച വരെ പൈസ കൊടുക്കണ്ട. അപ്പോൾ ഒരാഴ്ചയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരെണ്ണം കഴിയുമ്പോൾ അടുത്തത്, ഒരെണ്ണം കഴിയുമ്പോൾ അടുത്തത് വെച്ചിട്ട് ഇങ്ങനെ പോവാണേ.
ഓൺ ചെയ്യും.
അപ്പോൾ അവർ വിചാരിക്കും ഇനിയിപ്പോൾ നമ്മളിത് മുതലാക്കാൻ വേണ്ടി പോവാന്ന് വിചാരിക്കുമെന്ന് പേടി.
അവർക്ക് മരുന്നിന്റെ പൈസ കിട്ടുന്നുണ്ടല്ലോ.
അത് ശരിയാണ്.
അല്ല, ചിലതിന് ഒരു ബിസ്ക്കറ്റിന് ഇതിൻ്റെ മുകളിൽ.
എത്ര ഉണ്ടെന്ന് എണ്ണ നോട്ടാ.
കുറേ കാലമായി ആ കുറേ കാലമായിട്ടാണ് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ബേക്ക് ചെയ്തിട്ട്. അപ്പോൾ
ആരെ പറഞ്ഞേ ബ്രൗണി തിന്നാറില്ലേ? ഇടയ്ക്ക് ഇടയ്ക്ക് അങ്ങോട്ട് ബ്രൗണി.
ഞാൻ ചെന്നൈയിലുള്ളപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി തിന്നുണ്ടോ? ആ അപ്പോൾ ഞങ്ങൾ വീണ്ടും ഒരു സാധനം ബേക്ക് ചെയ്തതാണ്.
എന്റെ മുഖം ഇവിടെ കല്യാണി പറയുന്ന പോലെ പാത്രമല്ല ഇവിടെ കാണിക്കേണ്ടത്. എന്റെ മുഖം ഇവിടെ.
ആ ഓക്കെ. അപ്പോൾ പെണ്ണ് വീട്ടുകാരുടെ ഇത് കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെക്കൻ വീട്ടുകാരുടെ പരിപാടികളാണ് അടുത്തത്, കാണിച്ചു തരാം.
നമ്മൾ ഇതുവരെ പരീക്ഷിക്കാത്ത ഒരു കാര്യം ചെയ്യാൻ പോവാണ് നമ്മുടെ t-shirt ഇൻ്റെ മുകളിൽ. എന്താണെന്ന് വെച്ചാൽ ബ്രഷ് വെച്ചിട്ട് നമ്മൾ ഡയറക്റ്റ് അതിന് മുകളിൽ എഴുതാൻ പോവാണ്. എഴുതുക എഴുത്തല്ല, ബ്രഷിൻ്റെ കുറച്ച് സ്ട്രോക്കുകളൊക്കെ വെച്ച് ഒരു കാലിഗ്രാഫി പോലൊരു പരിപാടി. എന്തോരം ശരിയാവുമെന്ന് അറിയില്ല, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇത് നന്നായാലും മോശമായാലും ഈ t-shirt നമ്മൾ ആദ്യമായിട്ട് ചെയ്തിട്ടുള്ള ഈ t-shirt നമ്മൾ ഗീവ് അവേ ആയിട്ട് കൊടുക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഈ t-shirt അയച്ചു കൊടുക്കും. ആദ്യം നമുക്ക് ഇവിടെ നിന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ വരയും പരിപാടികളൊക്കെ ചെയ്യാൻ പോണത് കേട്ടോ. നമുക്ക് ഈ ഗ്ലാസ് നല്ലോണം തുടച്ചിട്ട് അങ്ങനെ ഫസ്റ്റ് ലെയർ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അലയാം എന്നുള്ളൊരു അക്ഷരങ്ങളാണ് നമ്മളിവിടെ എഴുതിയിട്ടുള്ളത്. ഇനി അത് തെളിയുമ്പോൾ നമുക്ക് അതിനുള്ള ഗ്യാപ്പും ഇതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കുറച്ച് മിനുക്ക് പണികളൊക്കെ ചെയ്തിട്ട് അത് ഫില്ല് ചെയ്യണം. ഇതൊന്ന് തെളിഞ്ഞു വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ആദ്യത്തെ പരീക്ഷണം കേട്ടോ. ഫ്ലോപ്പ് എന്ന് പറയാൻ പറ്റില്ല, തിരക്കേടില്ലാണ്ട് വന്നിട്ടുണ്ട് സാധനം. ഇതിൽ അലയാം എന്നാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. അതിൻ്റെ അടിയിൽ അതിൻ്റെ അടിയിൽ നമ്മുടെ ലോഗോ വന്നിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മളിത് ഗീവ് അവേ ആയിട്ട് കൊടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.